ആനിമൽ ലൈഫ്സിനെ കുറിച്ച് ഓർത്ത് ഫാസിനേറ്റഡ് ആകാറുണ്ടോ നിങ്ങൾ? ബയോഡൈവേഴ്സിറ്റിയുടെ മിസ്റ്ററീസ് എക്സ്പ്ലോർ ചെയ്യാനും കോംപ്ലക്സ് എക്കോസിസ്റ്റങ്ങളെ മനസ്സിലാക്കാനും സയന്റിഫിക് റിസർച്ചിനും കൺസർവേഷനും സിഗ്നിഫിക്കന്റ് കോൺട്രിബ്യൂഷൻസ് നൽകാനും നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? Welcome to the prestigious IGNOU Master of Science in Zoology, MSc Zoology. Advanced നോളജും essential practical സ്കിൽസും ഒരുപോലെ ബ്ലെൻഡ് ചെയ്ത് വളരെ കോംപ്രിഹെൻസീവും ഇന്നോവേറ്റീവും Career ഓറിയന്റഡുമായി ഡിസൈൻ ചെയ്തിട്ടുള്ള പ്രോഗ്രാമാണ് IGNOU MSc Zoology. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU Support Platform Learnwise ന്റെ സഹായത്തോടു കൂടി നിങ്ങൾക്ക് ഇഗ്നോയിൽ നിന്ന് MSc Zoology നേടാം. നിങ്ങളുടെ നിലവിലെ ജോലി അല്ലെങ്കിൽ വിദ്യാഭ്യാസം എന്തുമാവട്ടെ, ഈ വീഡിയോയിൽ ഇഗ്നോയുടെ MSc Zoology ചെയ്യുന്നത് കൊണ്ട് നിങ്ങളുടെ Career എങ്ങനെ മെച്ചപ്പെടുത്താൻ സാധിക്കുമെന്നത് വിശദമായി മനസ്സിലാക്കാം. ഇന്ന് സുവോളജി എന്നത് ഒരു ഫാസിനേറ്റിംഗ് ഫീൽഡ് ഓഫ് സ്റ്റഡി മാത്രമല്ല. Environmental conservation, wildlife protection, biodiversity management and ecological sustainability പോലെയുള്ള ഗ്ലോബൽ ചാലഞ്ചസിനെ അഡ്രസ് ചെയ്യുന്ന ഒരു ക്രിട്ടിക്കൽ ഡിസിപ്ലിൻ കൂടിയാണ്. ഇന്ത്യയിലെ ഏറ്റവും മികച്ചതും ക്രെഡിബിളുമായിട്ടുള്ള ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ യൂണിവേഴ്സിറ്റി IGNOU നാക്കിൽ നിന്ന് A++ grade accreditation നേടിയ രാജ്യത്തെ തന്നെ വളരെ ചുരുക്കം യൂണിവേഴ്സിറ്റികളിൽ ഒന്നാണ്. Unique flexibility and high quality education system എന്നതാണ് ഇഗ്നോനെ മറ്റ് യൂണിവേഴ്സിറ്റികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത്. Aspiring researchers, academicians, conservationist and science എന്തൂസിയാസ്റ്റിനു വേണ്ടി സ്പെഷ്യലി ഡിസൈൻ ചെയ്തിട്ടുള്ള പ്രോഗ്രാമാണ് IGNOU MSc Zoology. Unique flexibility, affordable fee structure, world class curriculum, strong industry relevance and cutting edge online resources എന്നതൊക്കെയാണ് IGNOU MSc Zoology പ്രോഗ്രാമിന്റെ എടുത്തു പറയേണ്ട സവിശേഷതകൾ. നിങ്ങളുടെ വർക്കിനും പേഴ്സണൽ അല്ലെങ്കിൽ പ്രൊഫഷണൽ കമ്മിറ്റ്മെന്റ്സിനൊപ്പം വളരെ ഈസിയായി പഠിക്കാൻ പറ്റുന്ന ഒരു കോഴ്സാണ് IGNOU MSc Zoology. ഇത് നിങ്ങളുടെ കരിയറിലെ നെക്സ്റ്റ് ബിഗ് സ്റ്റെപ്പ് ആയിരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. IGNOU MSc Zoology പ്രോഗ്രാമിന്റെ സ്പെഷ്യാലിറ്റി അതിന്റെ ഇൻക്ലൂസിവിറ്റിയും ക്ലിയർ കട്ട് എലിജിബിലിറ്റിയുമാണ്. സുവോളജി ഹോണേഴ്സ് അല്ലെങ്കിൽ സുവോളജി നിങ്ങളുടെ പ്രധാന വിഷയങ്ങളിലൊന്നായി BSc degree നേടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ കോഴ്സിൽ ചേരാൻ അർഹരാണ്. നിങ്ങളൊരു പുതിയ ഗ്രാജുവേറ്റോ കഴിവുകൾ വികസിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു പ്രൊഫഷണലോ ആകട്ടെ, നിങ്ങൾക്ക് ഈ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ സാധിക്കും. പ്രോഗ്രാമിന്റെ ഡ്യൂറേഷൻ 2 വർഷമാണ്. എന്നാൽ അത് 4 വർഷം വരെ എക്സ്പാൻഡബിൾ ആണ്. അതുകൊണ്ട് തന്നെ ജോലിയോടൊപ്പം അല്ലെങ്കിൽ മറ്റ് പേഴ്സണൽ അല്ലെങ്കിൽ പ്രൊഫഷണൽ കമ്മിറ്റ്മെന്റ്സ് ഉള്ള ആളുകൾക്കും ഈ കോഴ്സ് ഈസിലി കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കും. ഇനി നമുക്ക് IGNOU MSc Zoology curriculum ഒന്ന് നോക്കാം. തിയറട്ടിക്കൽ ആൻഡ് പ്രാക്ടിക്കൽ ആസ്പെക്ട്സ് ഉൾപ്പെടുത്തിക്കൊണ്ട് വളരെ സ്ട്രക്ചേർഡും റോബസ്റ്റും കോംപ്രിഹെൻസീവായി ഡിസൈൻ ചെയ്തിട്ടുള്ളതാണ് IGNOU MSc Zoology curriculum. നമുക്ക് പഠിക്കാനുള്ള സബ്ജക്ട്സ് ഏതൊക്കെയാണെന്ന് വിശദമായി നോക്കാം. ഫസ്റ്റ് ഇയറിൽ molecular cell biology, genetics and animal biotechnology, comparative animal physiology and biochemistry, parasitology, systematics, biodiversity and evolution, genomics and proteomics, animal behaviour and animal welfare ethics, aquaculture, practical lab session. ഈ പേപ്പറിലൂടെ സുവോളജിക്കൽ റിസർച്ച് ടെക്നിക്സ് ആൻഡ് മെത്തഡോളജീസിൽ ഹാൻഡ്സ് ഓൺ എക്സ്പീരിയൻസ് നേടാൻ സാധിക്കും. ഇനി സെക്കൻഡ് ഇയറിലേക്ക് വരുമ്പോൾ biostatistics and bioinformatics, principles of ecology, immunology, research methodology, insect taxonomy and morphology, insect physiology and toxicology, applied entomology, practical lab sessions, dissertation or project work. നമ്മളുടെ നോളജ് അപ്ലൈ ചെയ്ത് ഗൈഡഡ് റിസർച്ച് പ്രോജക്ട്സിലൂടെ real world zoological challenges address ചെയ്യാൻ സഹായിക്കുന്ന ഒരു പേപ്പറാണിത്. ഇഗ്നോയിൽ നിന്ന് MSc Zoology ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ബഹുഭൂരിപക്ഷം ആളുകളെ സംബന്ധിച്ചിടത്തോളം വരുന്ന പ്രധാന പ്രശ്നമാണ് ഇഗ്നോന്റെ ക്വാളിറ്റി കരിക്കുലം എങ്ങനെ സ്വയം പഠിച്ചെടുക്കും എന്നുള്ളത്.
അത്തരം ആളുകൾക്ക് ഏറ്റവും എഫക്റ്റീവും എൻജോയബിളുമായിട്ടുള്ള രീതിയിൽ അവരുടെ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ സഹായിക്കുന്ന ഒരു കോംപ്രിഹെൻസീവ് ആയിട്ടുള്ള ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് പ്രൊവൈഡ് ചെയ്യുന്ന പ്ലാറ്റ്ഫോമാണ് Learnwise, കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU Support Platform. ലേൺവൈസിൽ നിങ്ങൾക്ക് പേഴ്സണലൈസ്ഡ് മെന്റർഷിപ്പോട് കൂടി IGNOU MSc Zoology curriculum ഏറ്റവും കോംപ്രിഹെൻസീവ് ആൻഡ് എഫക്റ്റീവ് ആയിട്ടുള്ള രീതിയിൽ നമ്മളുടെ കൾച്ചറൽ കോണ്ടെക്സ്റ്റിൽ നിന്നുകൊണ്ട്, അതായത് മലയാളത്തിൽ തന്നെയുള്ള റെക്കോർഡ് ആൻഡ് ലൈവ് വീഡിയോ ലെക്ചേഴ്സിലൂടെ വളരെ രസകരമായി പഠിച്ചെടുക്കാൻ സഹായിക്കും. Learnwise ഒരു വെർച്വൽ യൂണിവേഴ്സിറ്റി പോലെ പ്രവർത്തിച്ചു വരുന്ന പ്ലാറ്റ്ഫോമാണ്. നിങ്ങൾ ഫിസിക്കലി ഒരു കോളേജിലോ യൂണിവേഴ്സിറ്റിയിലോ പോകുന്നില്ല എന്നതൊഴിച്ചാൽ ഒരു യൂണിവേഴ്സിറ്റിയിൽ കിട്ടുന്ന കരിക്കുലർ, കോ കരിക്കുലർ ആക്ടിവിറ്റീസ് തുടങ്ങി മറ്റെല്ലാ എക്സ്പീരിയൻസും നിങ്ങൾക്ക് വെർച്വലി ഉറപ്പുവരുത്തുന്ന പ്ലാറ്റ്ഫോം കൂടിയാണ് Learnwise. ലേൺവൈസിന്റെ സപ്പോർട്ടോട് കൂടി ഡിഗ്രി അല്ലെങ്കിൽ PG ചെയ്യുന്നവർക്ക് കിട്ടുന്ന ഫീച്ചേഴ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. Record and live video lectures, value added notes, exampedia, exam special guide, assignment answer guide books, objective test, previous year question paper ultimate analysis, IGNOU model exam, IGNOU exam help desk, workbook and answer files, happiness ambassador എന്നിങ്ങനെ തുടങ്ങി English enrichment program, co curricular activities, upskilling and career development initiatives വേറെയും. ഇനി IGNOU MSc Zoology complete ചെയ്ത ഒരാൾക്ക് എന്തൊക്കെ Career ഓപ്പർച്യൂണിറ്റീസ് ആണുള്ളതെന്ന് നോക്കാം. യൂണിവേഴ്സിറ്റീസ് ആൻഡ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട്സിൽ അക്കാഡമിക് റിസർച്ചേഴ്സ് ആൻഡ് ഫാക്കൽറ്റി പൊസിഷൻസിൽ വർക്ക് ചെയ്യാം. എക്കോളജിക്കൽ ആൻഡ് ബയോഡൈവേഴ്സിറ്റി കൺസർവേഷന് കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന വൈൽഡ് ലൈഫ് ബയോളജിസ്റ്റ് ആൻഡ് കൺസർവേഷനിസ്റ്റ് ആകാം. എൻവയോൺമെന്റൽ കൺസൾട്ടൻസ് ആവാം. Health care professionals in laboratories and biomedical research, biological collections manage and conserve ചെയ്യുന്ന zoological park and museum curators ആവാം. കമ്മ്യൂണിറ്റി ഹെൽത്ത് ഇനിഷ്യേറ്റീവ്സ് എൻഹാൻസ് ചെയ്യുന്ന public health officials and epidemiologist ആവാം. IGNOU MSc Zoology successfully complete ചെയ്യുന്നതോടുകൂടി നിങ്ങളുടെ കരിയറിന്റെ ട്രജക്ടറി തന്നെ മാറും. ഓവറോൾ ഈ കോഴ്സ് നിങ്ങളുടെ എംപ്ലോയബിലിറ്റി സിഗ്നിഫിക്കന്റ്ലി ഇംപ്രൂവ് ചെയ്യും. നൂറുകണക്കിന് ലേണേഴ്സ് ലേൺവൈസിന്റെ സഹായത്തോടു കൂടി ഇഗ്നോയിൽ നിന്ന് MSc Zoology complete ചെയ്യുകയോ അല്ലെങ്കിൽ കറന്റ്ലി പെർസ്യൂ ചെയ്യുകയോ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പലർക്കും അവരുടെ ജീവിതത്തിൽ വലിയൊരു ട്രാൻസ്ഫോർമേഷൻ ഈ പ്രോഗ്രാം ചെയ്തുകൊണ്ട് ഉണ്ടായിട്ടുണ്ട്. അതിൽ ചില സക്സസ്ഫുൾ ലേണേഴ്സിന്റെ എക്സ്പീരിയൻസസ് കേട്ട് നോക്കാം.
ഞാൻ BSc complete ചെയ്തിട്ടുണ്ട്. അപ്പം പകുതി വെച്ചിട്ട് എൻ്റെ എഡ്യൂക്കേഷൻ നിന്നുപോയി. അപ്പം ഇനി അത് ബാക്കി കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി എന്തൊക്കെയാണ് ഓപ്പൺ യൂണിവേഴ്സിറ്റി ഉണ്ടോ എന്നൊക്കെ ഇങ്ങനെ നോക്കി വന്നപ്പോഴാണ് ലേൺ വൈസിലൂടെ മനസ്സിലായത് ഇങ്ങനെ ഒരു ഇഗ്നു യൂണിവേഴ്സിറ്റിയിൽ നമുക്ക് ജോയിൻ ചെയ്യാം, ഇൻകംപ്ലീറ്റ് ആയിട്ടുള്ള സ്റ്റഡീസൊക്കെ നമുക്ക് കംപ്ലീറ്റ് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്നു. അങ്ങനെ ഞാൻ അവരെ അപ്രോച്ച് ചെയ്തത്. അപ്പോൾ അവർ ഓൺ ട്രാക്കിൽ എങ്ങനെ കൊണ്ടുവരാം, എഡ്യൂക്കേഷൻ എങ്ങനെ കംപ്ലീറ്റ് ചെയ്യാന്നുള്ള ഫുൾ ഒരു കൺസൾട്ടേഷൻ പോലെ എല്ലാം പറഞ്ഞു തന്നു. അതിലൂടെ എനിക്ക് മനസ്സിലായത് ഇനി MSc complete ചെയ്ത് മുന്നോട്ടുള്ള ഇനി ഹയർ സ്റ്റഡീസ് എന്തൊക്കെയുണ്ടെന്നുള്ള ഗൈഡൻസ് എല്ലാം ഈ ടീച്ചർ മാധവി മാമാണ് എനിക്ക് ഗൈഡ് ചെയ്തത്. അപ്പോൾ മാമിലൂടെ ഞാൻ ഇതെല്ലാം മനസ്സിലാക്കിയെടുത്തു, ഇനി എങ്ങനെ ഹയർ സ്റ്റഡീസ് കംപ്ലീറ്റ് ചെയ്യാന്നുള്ളത്. എനിക്ക് വളരെ ഇപ്പോൾ കോൺഫിഡൻസ് ഉണ്ട് ബാക്കിയുള്ള സ്റ്റഡീസ് കംപ്ലീറ്റ് ചെയ്യാൻ. അതിൻ്റെ കൂടെ തന്നെ ഞാൻ മെഡിക്കൽ കോഡിങ് കൂടി പഠിക്കുന്നുണ്ട്. എൻ്റെ ഒരു കുറച്ച് സർട്ടിഫിക്കറ്റ്സ് എൻഹാൻസ് ചെയ്യാൻ വേണ്ടി അതും കൂടി ചെയ്യുന്നുണ്ട്. പിന്നെ എന്നെ മോട്ടിവേറ്റ് ചെയ്യുന്നതെന്ന് വെച്ചാൽ എനിക്ക് എല്ലാ കാര്യങ്ങളുടെ ഒപ്പം തന്നെ എഡ്യൂക്കേഷൻ വീണ്ടും സ്റ്റാർട്ട് ചെയ്യാം, ഒരു റോൾ മോഡലും കൂടി ആവാൻ പറ്റണമെങ്കിൽ എന്ന് വെച്ചാൽ എപ്പോൾ വേണമെങ്കിലും നമുക്ക് നമ്മുടെ എഡ്യൂക്കേഷൻ മുന്നോട്ട് കൊണ്ടുപോകാം എന്ന് ബാക്കിയുള്ളവർക്കും കൂടെ ഇൻസ്പിറേഷൻ ആവാൻ പറ്റുമെങ്കിൽ അതിന് സാധിക്കണമെന്ന് പറഞ്ഞിട്ടാണ് ഞാനിത് എടുത്തത് തന്നെ MSc ബാക്കി കംപ്ലീറ്റ് ചെയ്യാന്നുള്ള രീതിയിൽ. അപ്പോൾ എൻ്റെ കുട്ടികളൊക്കെ അത് കാണുമ്പോൾ എഡ്യൂക്കേഷൻ ഒരു ഏജ് ലിമിറ്റ് ഒന്നുമില്ല, നമുക്ക് ബാക്കി പഠിക്കാം, എപ്പോൾ വേണമെങ്കിലും എഡ്യൂക്കേഷൻ സ്റ്റാർട്ട് ചെയ്യാം എന്നൊരു കാര്യം, ഒരു മെസ്സേജും കൂടി അതിനകത്ത് കൊടുക്കണം. പിന്നെ BSc മാത്രമായി കഴിഞ്ഞാൽ നമുക്കൊരു ബേസ് ലെവലാണ്. ഒരു കുറച്ചുകൂടി ഹയർ സ്റ്റഡീസും കൂടി ഉണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ സർട്ടിഫിക്കേഷനും പിന്നെ ക്വാളിഫിക്കേഷൻ നമ്മുടെ ഒരു ഇൻ്റർവ്യൂവിന് പോകുമ്പോഴത്തേക്ക് കുറച്ചുകൂടി അത് എൻഹാൻസ് ചെയ്യും. അപ്പം അങ്ങനെയാണ് MSc എടുക്കാനും ബാക്കി ചെയ്യാമെന്ന് വിചാരിച്ചത്. മാധവി മാഡമാണ് എനിക്ക് ഗൈഡ് ചെയ്യുന്നത്. മാമിൻ്റെ ഒരു നല്ല സപ്പോർട്ടുണ്ട്. എങ്ങനെയാണ് ഓൺ ട്രാക്കിൽ ഞാൻ എൻ്റെ എഡ്യൂക്കേഷൻ കൊണ്ടുവരേണ്ടത്. ഇടയ്ക്കിടയ്ക്ക് വീക്ക്ലി കോൾസ് ഒക്കെ ഉള്ളപ്പോൾ നമുക്ക് പഠിക്കുന്നുണ്ടോ, എത്ര പോർഷൻസ് ഇപ്പോൾ കവറായി എന്നൊക്കെ പറഞ്ഞൊന്ന് ഓർമ്മപ്പെടുത്താൻ ഒരാളും കൂടിയുണ്ട്. അപ്പം അതൊരു ശരിക്കും അതൊരു പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമാണ്. അതൊക്കെ എനിക്ക് ലേൺ വൈസിലൂടെയാണ് കിട്ടുന്നത്. അപ്പം ത്രൂ ലേൺ വൈസ് നമുക്ക് ഇപ്പോൾ കോളേജ് ഡയറക്റ്റ്ലി നമ്മളെ ഗൈഡ് ചെയ്യാൻ പറ്റാത്തതും നമുക്ക് നമ്മുടെ സംശയങ്ങൾ ചോദിക്കാൻ പറ്റാത്തടത്തൊക്കെ ലേൺ വൈസിലൂടെ ഇങ്ങനെ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ ഉള്ളതുകൊണ്ട് എനിക്ക് എൻ്റെ പല സംശയങ്ങളും പലയിടത്തും സ്റ്റക്കാവുമ്പോൾ ഒരു മെൻറ്റർ കൂടെ ഉള്ളതുകൊണ്ട് ഒരുപാട് ഹെൽപ്ഫുള്ളാണ്. അപ്പം ഞാൻ ഒരുപാട് താങ്ക്ഫുള്ളാണ് ലേൺ വൈസിനോട്. കാരണം എനിക്ക് കറക്റ്റ് ഒരു ഗൈഡൻസും പിന്നെ ഒരു കോൺഫിഡൻസൊക്കെ തന്നത് ലേൺ വൈസിലൂടെയാണ്. അതിൽ എല്ലാം ഈവൻ സ്റ്റാർട്ടിങ് തൊട്ട് Admission തൊട്ട് ടീച്ചിങ് ആണെങ്കിലും എല്ലാ കാര്യങ്ങളിലും എനിക്ക് ശരിയായ രീതിയിലുള്ള അത്രയും നന്നായിട്ടാണ് സപ്പോർട്ട് ചെയ്തത്. എങ്ങനെയാണ് ഇനി ബുക്സിന് താമസം ഉണ്ടെങ്കിലും എനിക്ക് അതിനുള്ള PDF ഒക്കെ അയച്ചു തന്നെ എന്നെ എവിടെയും വെച്ചൊരു സ്റ്റോപ്പ് വരാത്ത രീതിയിൽ എന്നെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കൊണ്ട് I wish ഇനിയും പ്രോഗ്രസ് ഉണ്ടാവട്ടെ, ഇനിയും കുട്ടികളിത് അറിഞ്ഞു വരണം. നമുക്ക് ബാക്കി എഡ്യൂക്കേഷൻ കംപ്ലീറ്റ് ചെയ്യാനുള്ളൊരു ചാനൽ ഇപ്പോഴും ഒരു പ്ലാറ്റ്ഫോം ഇപ്പോഴും അവൈലബിൾ ആണ്. അത് ഓർത്തിട്ട് പഠിത്തം പഠിക്കണം, മുന്നോട്ട് പഠിക്കണം ആഗ്രഹമുള്ള ആൾക്കാർ എങ്ങും സ്റ്റോപ്പ് ആവണ്ട. നമുക്ക് ഇങ്ങനെ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് വഴിയാണെങ്കിലും ആരെങ്കിലുമൊക്കെ പറഞ്ഞു തരാൻ ഒരാളുണ്ട്. അപ്പം നമുക്ക് നമ്മുടെ ബാക്കിയുള്ള പഠിത്തം കംപ്ലീറ്റ് ചെയ്യാം. അപ്പോൾ ഇത് പറയാനാണ് ഞാനൊരു ചെറിയ വീഡിയോ ചെയ്തത്. അപ്പോൾ thank you.
ഞാൻ ഡിഗ്രി ചെയ്തത് BSc Zoology ആയിരുന്നു. BSc സുവോളജിക്ക് ശേഷം ഞാൻ മെഡിക്കൽ കോഡിംഗ് ആയിരുന്നു ചെയ്തത്. മെഡിക്കൽ കോഡിങ് പഠിച്ചിട്ട് എനിക്ക് കോഡറായിട്ട് ജോബായിരുന്നു. ആ ജോബിൻ്റെ ഇടയ്ക്ക് എനിക്ക് MSc Zoology complete ചെയ്യണം എന്നുള്ളൊരാഗ്രഹം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ അങ്ങനെ ഇരിക്കുകയാണ് ഒരു ദിവസം ഇൻസ്റ്റാഗ്രാമിൽ ഒരു ആഡ് കാണുന്നത്. അപ്പോൾ ഞാൻ ആ നമ്പറിലേക്ക് ഞാൻ കോൺടാക്ട് ചെയ്തു. ലേൺവൈസിനെ കുറിച്ചൊക്കെ അന്വേഷിച്ചു. അതിന് ശേഷം IGNOU യൂണിവേഴ്സിറ്റിനെ കുറിച്ചൊക്കെ മനസ്സിലാക്കി. അങ്ങനെ ഞാൻ Admission എടുക്കുമായിരുന്നു. അപ്പോൾ എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ജോബ് ചെയ്ത് ചെയ്യുന്നവർക്ക് അവരുടെ ജോബ് കളയാതെ തന്നെ അവർക്ക് ഡിസ്റ്റൻ്റായിട്ട് പഠിക്കാൻ പറ്റുന്ന നല്ലൊരു പ്ലാറ്റ്ഫോമാണ് IGNOUയുടെ ഒരു പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത്. Learnwise നമുക്ക് സപ്പോർട്ടീവായിട്ടൊരു ടീം തന്നെയുണ്ട്. നമുക്കിപ്പോൾ ഒരു എക്സാമ്പിൾ, നമുക്കെന്തെങ്കിലും മോട്ടിവേഷൻ ക്ലാസ്സസ്, നമുക്ക് സ്ട്രെസ് റിലീഫായിട്ടുള്ള ഗെയിംസ് കാര്യങ്ങളെല്ലാം അവർ അറേഞ്ച് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് പേഴ്സണൽ മെൻറ്ററെ വേണമെങ്കിൽ വെക്കാം. നമുക്ക് ഏത് സമയത്തും അവർ അവൈലബിൾ ആയിരിക്കും. ഡൗട്ട്സ് കാര്യങ്ങളെല്ലാം അപ്പം ക്ലിയർ ചെയ്യാൻ സാധിക്കും. അതുകൂടാതെ തന്നെ നമുക്ക് എന്താണ്, Learnwise ൻ്റെ ഒരു ആപ്പുണ്ട്. അതിൽ നമുക്ക് അവരുടെ റെക്കോർഡഡ് വീഡിയോസ്, ക്ലാസ്സിനെ കുറിച്ചൊക്കെ എല്ലാ ഡീറ്റെയിൽസും നമുക്ക് സാധാരണ നമുക്ക് ആ വീഡിയോ കണ്ടാൽ നമുക്ക് അധികം ഡൗട്ട്സ് കാര്യങ്ങൾ വരില്ല. അഥവാ നമുക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ തന്നെയാണെങ്കിൽ നമുക്ക് നമ്മുടെ പേഴ്സണൽ മെൻറ്ററിനോട് നമുക്ക് ചോദിക്കാൻ പറ്റും. പക്ഷെ നമുക്ക് ആ വീഡിയോയ്ക്കകത്ത് തന്നെ അവരുടെ എല്ലാ കാര്യങ്ങളും നല്ല ക്ലിയറായിട്ട് തന്നെയാണ് കിടക്കുന്നത്. നമുക്ക് അധികം ഡൗട്ട്സ് വരാതെ തന്നെ അവർ ക്ലിയർ ചെയ്തിട്ടാണ് പോകുന്നത്. എന്താണ് ഇപ്പോൾ എൻ്റെ ഇപ്പോഴത്തെ ഒരു മനസ്സിലാക്കിയെന്ന് പറഞ്ഞാൽ, എനിക്കിപ്പോൾ അത്യാവശ്യം ഒരു മാർക്കിൽ പാസ്സാകാൻ പറ്റും എന്ന് തന്നെയാണ്. ഇപ്പം എൻ്റെ എക്സാം ഫസ്റ്റ് എക്സാം ആവുന്നതേ ഉള്ളൂ. അതിനുവേണ്ടി ഞാൻ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഇപ്പം നമുക്കിപ്പോൾ ഡിസ്റ്റൻ്റായിട്ട് ഇപ്പോൾ ഡിഗ്രി PG ഒക്കെ അച്ചീവ് ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവർക്ക് നല്ലൊരു പ്ലാറ്റ്ഫോം തന്നെയാണ് Learnwise. അപ്പോൾ എൻ്റെ മെൻറ്റർ എന്ന് പറയുന്നത് മാം ആരതി മാമാണ്. മാം നല്ല സപ്പോർട്ടീവാണ്. നമുക്ക് എപ്പോൾ വേണമെങ്കിലും നമുക്ക് നമ്മുടെ ഡൗട്ട്സ് ക്ലിയർ ചെയ്യാനും ഒക്കെ മാം സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നമ്മൾ എല്ലാവരും നമുക്കിപ്പം എല്ലാവരും ഈ ഒരു പ്ലാറ്റ്ഫോം ഡിസ്റ്റൻ്റായിട്ട് നമുക്ക് എഡ്യൂക്കേഷൻ ചെയ്യണം, അല്ലെങ്കിൽ നമുക്ക് ഡിഗ്രി PG ചെയ്യണം എന്നുള്ളവർക്ക് അവർക്ക് മാക്സിമം നല്ലൊരു ബാക്ക്ഗ്രൗണ്ട് സോറി പ്ലാറ്റ്ഫോം തന്നെയാണ് നമുക്ക് Learnwise എന്ന് പറയുന്നത്. Thank you.
Hi, I am Neima, coming from Feroke, Calicut. ഞാൻ Learnwise ഇൻസ്റ്റിറ്റ്യൂഷനെ പറ്റിയിട്ട് ആദ്യമായിട്ട് അറിയുന്നത് ഞങ്ങളെ JDT ഇഗ്നോന്റെ ഗ്രൂപ്പ് ഉണ്ട്, അതിലൊരു സ്റ്റുഡൻറ്റ് ത്രൂ ആണ്. അതേപോലെ തന്നെ അതിൽ ഒരുപാട് സ്റ്റുഡൻസ് ലേൺ വൈസിലെ സ്റ്റുഡൻസ് ആയിരുന്നു ഓൾറെഡി. അപ്പൊ അവരോടൊക്കെ ഞാൻ എൻക്വയർ ചെയ്തു, അതേപോലെ കുറെ യൂട്യൂബ് വീഡിയോസൊക്കെ കണ്ടു. അങ്ങനെ ഫൈനലി പിന്നെ അവർ എൻക്വയർ ചെയ്ത സമയത്തൊക്കെ പിന്നെ അവരുടെ നിന്നൊക്കെ നല്ല ഒപ്പീനിയൻ ആയിരുന്നു കിട്ടിയിരുന്നത്. അപ്പൊ അങ്ങനെ ഫൈനലി ഞാൻ പിന്നെ Learnwise ഇൻസ്റ്റിറ്റ്യൂഷനിൽ ജോയിൻ ചെയ്തു. ഇതിൽ ജോയിൻ ചെയ്തതിന് ശേഷം ടു ബി ഫ്രാങ്ക്, ക്ലാസ്സസ് ഒക്കെ വളരെ ഹെൽപ്ഫുൾ ആണ്. പെട്ടെന്ന് ക്യാപ്ചർ ചെയ്യാൻ പറ്റുന്നുണ്ട്. നല്ല ഫാക്കൽറ്റീസ് ആണ്. ബോറിംഗ് ഒന്നും ഇല്ലാതെ ക്ലാസ് എല്ലാം അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അതേപോലെ തന്നെ മെന്റേഴ്സിന്റെ കാര്യമാണെങ്കിലും മെന്റേഴ്സ് എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് പെട്ടെന്ന് പിന്നെ വാട്സപ്പ് ത്രൂ പിന്നെ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ വേറൊരു എടുത്തു പറയേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, എപ്പം എന്ത് ഡൗട്ട്സ് ചോദിച്ചാലും മെന്റേഴ്സ് എപ്പോഴും അവൈലബിൾ ആയിരിക്കും. പെട്ടെന്ന് തന്നെ അവർ റിപ്ലൈ കിട്ടാറുണ്ട്. അതൊക്കെ പിന്നെ ഭയങ്കര ഹെൽപ്ഫുൾ ആയിട്ട് ഫീൽ ചെയ്തു.
That's all.
Learnwise കൂടെയുള്ള MSc Zoology journey incredibly ഈസിയും എൻജോയബിളും ആയിരിക്കും. Learnwise കൂടെ MSc Zoology ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഡിസ്ക്രിപ്ഷനിൽ കൊടുത്ത നമ്പറിൽ കോൾ വഴിയോ വാട്സ്ആപ്പ് വഴിയോ ബന്ധപ്പെടുക. കോൾ അല്ലെങ്കിൽ വാട്സ്ആപ്പ് ചെയ്യേണ്ട നമ്പർ 7592939616 എന്നതാണ്. Learnwise ടീമിലെ ഡെഡിക്കേറ്റഡ് അക്കാഡമിക് കൗൺസിലേഴ്സ് നിങ്ങൾക്ക് വേണ്ട സപ്പോർട്ടും ഗൈഡൻസും നൽകുന്നതായിരിക്കും. IGNOU MSc Zoology ബന്ധപ്പെട്ട പ്രധാന ഡീറ്റെയിൽസ് ഒക്കെ ഷെയർ ചെയ്തെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ ലൈഫിൽ ഇമ്പാക്ട്ഫുൾ ആയ ചേഞ്ചസ് കൊണ്ടുവരാൻ ഈ കോഴ്സ് നിങ്ങളെ സഹായിക്കും. Learnwise പ്ലാറ്റ്ഫോമിനെ കുറിച്ചും വളരെ ഡീറ്റെയിൽ ആയി തന്നെ ഡിസ്കസ് ചെയ്തു. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU Support Platform Learnwise സഹായത്തോടു കൂടി നിങ്ങൾക്ക് ഇഗ്നോയിൽ നിന്ന് MSc Zoology നേടണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ Learnwise ടീമിനെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ all the very best. Thank you.